ഹലോ, ഹായ്, നമസ്കാരം, welcome back plusvibe guys. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് നമുക്കിന്ന് പോവാട്ടെ. വേറെ ഒന്നല്ല, ഇന്ന് നമ്മുടെ ജെയിംസ് ആൻഡ് ചേച്ചിയുടെ യൂണിറ്റിന്റെ ഓണാഘോഷമാണ്. അപ്പോൾ എന്റെ പിന്നെ തൃശ്ശൂരായതുകൊണ്ട് പിന്നെ അവിടേക്ക് എനിക്ക് എത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ചേറ് തിന്നുന്ന നാട്ടിൽ നിന്നുണ്ടെങ്കിൽ നാട്ടിൽ കഷ്ണം തിന്നണം. അപ്പോൾ നമ്മൾ എറണാകുളത്താണോ കോട്ടയത്താണോ പാലക്കാടാണോന്നൊന്നുമില്ല, നമ്മൾ എവിടെയാണോ നമ്മൾ അവിടെ കളറാക്കണം. അപ്പോൾ ഇന്ന് നമ്മളെ യൂണിറ്റിന്റെ, ഇവരുടെ ആണെങ്കിലും ഞാൻ എന്റെ ആയിട്ട് ഏറ്റെടുക്കുന്നു, നമ്മുടെ യൂണിറ്റിന്റെ ഓണാഘോഷ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്, എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കുളിച്ച് സുന്ദരി കുട്ടപ്പയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി പുറത്തോട്ട് ഇറങ്ങണം, അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ദേ ഇതാണ് എന്റെ കോസ്റ്റ്യൂം കേട്ടോ. ഞാൻ മുണ്ടും മറ്റേ നേരിയത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കോളേജിൽ കൊടുത്തതല്ല, പിന്നെ വീണ്ടും റിപ്പീറ്റേഷൻ ആവുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഈ ഒരു കോസ്റ്റ്യൂമാണ് ഞാൻ ഇട്ടേക്കണേ കേട്ടോ. കുഴപ്പമില്ല, ഓണമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നൊരു സാധനമാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വാ. നമ്മുടെ പ്രധാന ഐറ്റം ഇതില്ലാണ്ട് നമുക്ക് എന്താഘോഷമില്ല. പക്ഷെ ഞാൻ വെക്കണില്ല, ഇവിടെ ടച്ചപ്പിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവൾക്കും മറ്റേ ചിടുങ്ങിനും കൂടിയിട്ടൊക്കെയാണ് കേട്ടോ. അത് ചേച്ചി ജെയിംസ് ചേട്ടനോടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ എത്തിയിട്ടില്ല. പ്രസിഡന്റ് അല്ലേ, ഓടി നട്ടൊക്കെയാണ്.
അങ്ങനെ ദേ കാലത്തുള്ള നമ്മുടെ അലങ്കോലപ്പണികൾ, അലങ്കാരപ്പണികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. പൂക്കളിട്ടിട്ടില്ല. പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ നമ്മൾ ഡ്രസ്സ് മാറാനൊക്കെ പോയി. അപ്പോഴത്തേനും യൂണിറ്റിലെ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരത് കണ്ടിന്യൂ ചെയ്യുന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളകത്ത് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോഴത്തേനും ഏകദേശം ഞാൻ വിചാരിച്ച പോലെ തന്നെ അവരെ ഇട്ട് അത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓണം തീമിലാണ് എല്ലാവരും വന്നേക്കണേ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ സദ്യയും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തേക്കണേ. അപ്പോൾ ദാ ചെയറും മേശയൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ആ ടൈം ആകുമ്പോൾ അതിന്റെ മുകളിലൊന്ന് ജസ്റ്റ് വിരിച്ചിട്ട് ഇരിക്കാൻ വേണ്ടും. അതിന്റെ ഇടയിൽ ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ മാതിരി കറണ്ട് ബില്ല് തരാനായിട്ട് കറണ്ട് ബില്ലിന്റെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാകെ പേടിച്ചു, ദൈവമേ എത്ര രൂപ വരുന്നു. പിന്നെയാണ് ആലോചിച്ചത് സോളാർ വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേന്ന്. വെറും 293 രൂപ അങ്ങനെ വന്നിട്ടുള്ളൂ. അങ്ങനെ അപ്പോൾ അതൊരു സമാധാനമായി. അപ്പോൾ അതേ ഉടുത്തൊരുങ്ങി നമ്മുടെ കുഞ്ചൂസ് മുല്ലപ്പൂക്ക് വെച്ച് സെറ്റായിട്ടാണ് നിൽക്കണേ കേട്ടോ. ചിരിക്കാൻ പറഞ്ഞപ്പോൾ ക്ലോസപ്പിൽ ഇങ്ങനെ പരസ്യം കാണിക്കണോണം നിൽക്കണുണ്ട്. അത് കഴിഞ്ഞ് സുന്തിക്കുട്ടി മുല്ലപ്പൂ വെച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മുല്ലപ്പൂ അത്ര എനിക്ക് വെക്കുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ചേച്ചിക്കുട്ടി നല്ല ഐശ്വര്യമുള്ള കുടുംബിനിയായിട്ടുള്ള എന്താ പറയുക സെറ്റ് സാരി കൊടുത്ത് സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ജെയിംസ് ഏട്ടൻ ഇതേ അവിടെ വന്നിട്ട് ഫോൺ വിളിയോട് ഫോൺ വിളി, പ്രസിഡന്റാണല്ലോ. അപ്പോൾ അതിന്റെ ഓട്ടം ചാട്ടത്തിലാണ്. അപ്പോൾ ഇതേ നമ്മുടെ സന്തോഷ് ഏട്ടൻ ഫുൾ വൈബിലാണ് കേട്ടോ. വിസില്, അതുപോലെ ബെല്ല്, അതേപോലെ തോർത്തുമുണ്ട്, എല്ലാം സെറ്റപ്പായിട്ടാണ് ആൾ വന്നേക്കണേ കേട്ടോ. വടംവലിക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പിനാണ്. അപ്പോൾ രസമുണ്ട്, എല്ലാവരും നല്ല വൈബിലാണ് കേട്ടോ ആഘോഷിക്കാനായിട്ട്. അപ്പോൾ ദേ ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏകദേശം എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ കാണാത്ത പലരെയും ഞാൻ ഇന്ന് കണ്ടു. അങ്ങനെ അതേ പള്ളിയിലച്ഛനൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മാർട്ടിനച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം വൈകാതെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങും. ഇത് നമ്മുടെ സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പം ഓണത്തിൻ്റെ ഒരു വൈബിലാണ് ഇപ്പോൾ എല്ലാവരും ഇരിക്കണത് കേട്ടോ. നല്ല രസമായിട്ട് എല്ലാവരും സെറ്റ് മുണ്ടും മുണ്ടും അതേപോലെ ഷർട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ തിരി കത്തിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ നൈസായിട്ട് ഇത് നിലവിളക്കിൽ തിരിയും എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് കത്തിച്ചിട്ട് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കത്തിക്കാൻ, ആ ടൈമിൽ കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജെയിംസ് ചേട്ടൻ പറയുക, ഇതിപ്പോൾ കത്തുമോ, ഇനിയിപ്പോൾ കർപ്പൂരം വെക്കണോ, അപ്പോൾ ആകെ ഒരു ഇതായിപ്പോയി. അങ്ങനെ അതൊക്കെ വെച്ച് ഇതായിട്ടിരിക്കണ നേരത്ത് എല്ലാവരും ഇരുന്ന് ഇനി നമ്മളിത് സ്വാഗത പ്രസംഗത്തിലോട്ട് പോകാനുള്ളൊരു ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ഞാനാണ് അലങ്കരിച്ചത് കേട്ടോ. എൻ്റെ ഒരു ബുദ്ധിയിലാണ് അലങ്കരിച്ചത്. പക്ഷെ അതിൻ്റേതായ പ്രശ്നങ്ങൾ പലതും ഉണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ദേ എല്ലാവരും നിരത്തി പിടിച്ചിരിക്കുന്നുണ്ട്. വെയിൽ കുറച്ച് പണി തന്നു. അപ്പോൾ അതേ അച്ഛൻ അവിടെ വന്നിട്ട് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. ക്രിസൊക്കെ ദേ മറ്റേ ലാലേട്ടൻ്റെ പോലെ റൈബൻ്റെ ഗ്ലാസ്സൊക്കെ വെച്ച സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെയിൽ കാരണം ഞാൻ കുറച്ച് സ്റ്റൈലാവാൻ നോക്കിയതാണ്, പക്ഷേ നല്ല രീതിക്ക് ഗ്ലെയർ അടിച്ച് അത് ആകെ കുതറി. അങ്ങനെ ദേ നമ്മുടെ സ്വാഗത പ്രസംഗം തുടങ്ങുകയാണ് ഗൈസ്. നമ്മുടെ ജെയിംസ് ഏട്ടൻ കുറച്ച് നെർവസാണ്, ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇതില്ലാത്തതുകൊണ്ട്. ഇപ്പോൾ പൂരങ്ങളുടെ പൂരങ്ങളുടെ അങ്ങനെ പറഞ്ഞിട്ടാണ് ആൾ തുടങ്ങുന്നത് കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഓണാശംസകൾ. ഞങ്ങളുടെ നാലാം യൂണിറ്റായ നാലാം യൂണിറ്റിൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഓണാശംസകൾ എല്ലാവർക്കും. എല്ലാവർക്കും സ്വാഗതം. അത് ചേട്ടൻ പറഞ്ഞല്ലോ.
കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. അങ്ങനെ ഒരു കേരളം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കേരളം ആയിരുന്നു നമ്മളുടെ കേരളം, അല്ലെങ്കിൽ നമ്മുടെ പിതൃത്വം അതാണ്. ഇപ്പൊ ഒരു ലെഗസി എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെങ്ങനെ ജീവിക്കണം എന്നാ പറയണേ, കള്ളത്തരവും ചതിവും വഞ്ചനയും ഒന്നും ഇല്ലാതെ ചുരുക്കി പറഞ്ഞ.
അച്ഛനെ ക്ഷണിക്കുന്നു.
ഓണപ്പാട്ട് ഓണപ്പാട്ടുകാരാരാ? ഓണപ്പാട്ട് പാട്. ആ, ഇപ്പോഴാണ് പാടുന്ന പാട്.
കഴിഞ്ഞ.
ആർപ്പോ ഉരുോ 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 പാടിയേട്ടാ. പാട്ടെനിക്കറിയോ? ഓണപ്പാട്ടാ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു കുഴിയിലാണ്.
കുഴിയിലാണ് കുട്ടുവേണ.
നമോ.
തിത്താരാതിത്തിത്തേ തിത്തേ തകതേതോം.
നമുക്കറിയാം, ഇപ്പം നമ്മളെ സംബന്ധിച്ചും നമ്മളിൽ ഭൂരിഭാഗം പേര് തന്നെ എല്ലാവരും തന്നെ വന്ന് താമസിക്കുന്നവരാണ് ഇവിടെ എല്ലാവരും. അങ്ങനെയുള്ള ഇടങ്ങളിൽ ഓണം ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നു പറയുന്നത്. ഇപ്പോൾ മലയാളികൾ എവിടെ UK, Canada, എല്ലാ സ്ഥലങ്ങളിലും ഈ ഓണമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓണത്തിന്റെ ദിവസം അവരെല്ലാവരും ഒരുമിച്ച് കൂടി നാട്ടിലുള്ളതിനേക്കാളും ആഘോഷം ഇപ്പോൾ പുറത്താണ്. അവർ അതിന് വേണ്ട സാഹചര്യങ്ങളെല്ലാം ഒരുക്കി അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളും മലയാളികളായിട്ട് നമ്മൾ ഈ നാട്ടിൽ കൂടുതൽ പേരും വന്ന് താമസിക്കുന്നതാണെങ്കിൽ പോലും അത് നമുക്ക് ഒരുമിച്ച് കൂടാനുള്ള അവസരം, ചാർച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുമിച്ച് കൂടാനായിട്ട് നമ്മുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ടുള്ളൊരു അവസരമാണ് ഓരോ ഓണവും.
എന്നിട്ട് ആ മൂലയെ മാറ്റി വെച്ചാ. ആ മൂലയിലേക്ക് മാറ്റി.
പിന്നെ നല്ലൊരു ഓർമ്മ പുതുക്കലും കൂടിയാണ്. ഇപ്പൊ ചാർച്ചേട്ടൻ പറഞ്ഞ അവസാനിപ്പിച്ചെടുത്തത് നല്ലൊരു ഓർമ്മ പുതുക്കലാണ്. അപ്പൊ ആ നല്ല ഒരു കഴിഞ്ഞു പോയ കാലഘട്ടം നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിനി പ്രതീക്ഷിക്കാനുള്ളതും അങ്ങനെ ഒരു കാലഘട്ടം ഇനി മുമ്പിലും വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആശംസിക്കാം, പ്രാർത്ഥിക്കാം.
ആ മൂല ആ മൂല.
ആ ഒരു ബോധ്യത്തോടെ നമ്മളിപ്പോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കഴിഞ്ഞു പോയ ഒരു നല്ല നാള് വീണ്ടും വരാനുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടുന്നതും ഭക്ഷണം ഒരുമിച്ച് പങ്കിടുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കൂട്ടായ്മയുടെ പ്രവർത്തന ഫലമാണ് ഇന്ന് നമ്മൾ സദ്യ ഉണ്ണാനായിട്ട് പോകുന്നത്. ഓരോരുത്തരും ഓരോ വീട്ടിൽ നിന്ന് ഓരോ കറി കൊണ്ടുവന്നു. അപ്പോൾ ചോറും സാമ്പാറും മാത്രമാണെങ്കിൽ നമുക്കൊരു സുഖം തോന്നില്ല, എന്തെങ്കിലും 2-3 കറികളോടെ വേണം. ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് കറി കൊണ്ടുവന്നപ്പോഴാണ് ഈ കിടക്കുന്ന പൂക്കളം അങ്ങനെയാണ്. ഇത്രയും പൂക്കളം വളരെ വെറൈറ്റി ആയിട്ട്, ഇപ്പൊ ഓറഞ്ച് മാത്രമായിട്ടിരുന്നെങ്കിൽ അത്രയും ഭംഗി തോന്നില്ല, എല്ലാവരും മിക്സ് ചെയ്ത് കിടക്കുമ്പോഴാണ് ഭംഗിയുള്ളത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ഇവിടെ ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് നമ്മുടെ കൂട്ടായ്മയുടെ വിജയമായിട്ട് മാറുകയാണ്. അപ്പൊ അങ്ങനെ നല്ലൊരു നാളേക്ക് വേണ്ടി ഇനിയും നമുക്ക് പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും തിരുവോണത്തിന്റെ ആശംസകളും മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു.
മനസാരിരാവ് മലയാള ചുണ്ടിൽ അനുവോണം പാട്ട്. തിരുവാതിരാവ് മനസാരിരാവ് മലയാള ചുണ്ടിൽ അനുവോണം പാട്ട്. മാവിക്കൊമ്പിൽ.
അങ്ങനെ സ്വാഗത പ്രസംഗവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ദേ നമ്മുടെ പരിപാടികളിലോട്ട് കിടക്കാണ്. വേറൊന്നല്ല, നമ്മുടെ സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. അപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടാനായിട്ടുള്ള സുന്ദരീനൊക്കെ വരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം പിള്ളേർ സെറ്റാണ് ആദ്യം തുടങ്ങണം കേട്ടോ സുന്ദരിക്ക് പൊട്ടുതൊടൽ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു യൂണിറ്റിലെ ഓണാഘോഷ പരിപാടിക്ക് പങ്കെടുക്കണത് കേട്ടോ. നമുക്ക് അങ്ങനെ കിട്ടാറില്ല, ടൈം കിട്ടാറില്ല. അപ്പം ഇവിടെ എല്ലാവരും ഫുൾ സെറ്റാണ് കേട്ടോ. വെയിലൊന്നും വിഷയമല്ല, ഞങ്ങൾ പേടിച്ചിരുന്നത് മഴ പെയ്യുമെന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സുന്ദരി കേട്ടോ. സുന്ദരി ഇത് പൊട്ട് തൊടാനുള്ള സുന്ദരിയാണിത്. അപ്പോൾ സുന്ദരിക്ക് നല്ല കണ്ണൊക്കെ നമ്മുടെ മറ്റേ ചോട്ടാ ഭീമിലത്തെ മറ്റേ ചുക്കീൻ്റെ ഒരു ചെറിയ കെട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി. അങ്ങനെ ദേ പൊട്ടുകുത്തൽ മത്സരം അതിഗംഭീരമായി തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ആദ്യം തോർത്ത് വെച്ച് കെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ കണ്ണിന് ഒരു ഇതുപോലെ ആയപ്പം ഷോള് വെച്ച് കെട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോരുത്തർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛനാണ് ഐശ്വര്യമായി കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അവസാനം ഒരു കറുത്ത ഷോളെടുത്ത് സെറ്റപ്പാക്കി കണ്ണ് കെട്ടി കൊടുക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിൻ്റെ ഉള്ളിൽ കൂടെ സിമ്പിളായിട്ട് കാണാമെന്ന്, പക്ഷെ കാണാൻ പറ്റില്ല ഗൈസ്. ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നു, ഒന്നും കാണില്ല. ഞാൻ വിചാരിച്ചു കറുപ്പായ കാരണം അത് നൈസ് തുണിയാണല്ലോ, അപ്പം കാണാമെന്ന് വിചാരിച്ച്, പക്ഷെ നടന്നില്ല. അങ്ങനെ അതേ പോയി പൊട്ട് തൊട്ട് കൊടുക്കാനായിട്ട് പൊട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ പോയി കുത്തിയൊക്കെ തൊടുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ കുഞ്ചൂസിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, മിഷേൽ. മിഷേൽ പോയി കുത്തി കൊടുത്തിട്ട് വേറെ സ്ഥലമായി പോയി. അതിൻ്റെ ഇടയിൽ കുഞ്ചൂസ് പോയി കുത്തിയപ്പോൾ കറക്റ്റ് സ്ഥലത്താണ് പോയി തൊട്ടേട്ടാ. ഞാൻ ഞെട്ടിപ്പോയി, ഇനി ഇവക്ക് കാണാണ്ട പൊന്നി, ഇവള് കറക്റ്റ് ആ സുന്ദരിയുടെ നമ്മളെവിടെയാണ് പൊട്ട് കുത്തുക അവിടെ തന്നെ പോയി കറക്റ്റ് അവള് പോയി കുത്തി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എൻ്റെ അമ്മ ഇവള് ഇനി കണ്ടിട്ടാവുന്നു, പക്ഷെ കണ്ടിട്ടല്ല ഗൈസ്, കറക്റ്റായിട്ട് കുത്തി. അവൾ ഇവിടെ നിന്ന് അതിൻ്റെ ഇതൊക്കെ സെറ്റപ്പ് ആക്കിയുന്നുണ്ട്. അപ്പോൾ കുത്താൻ പോയപ്പോൾ ആദ്യത്തെ പൊട്ട് പോയി താഴെ പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ട് കുത്തലിലാണ് കറക്റ്റായത്. എന്നാലും കറക്റ്റ് മറ്റേ പ്ലേസിൽ തന്നെ അവൾ പ്ലേസ് ചെയ്തു വിട്ടത്. അങ്ങനെ ദേ വാശിയേറിയ സുന്ദരിക്ക് പൊട്ടുകുത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതും കുഞ്ചൂസിൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ, ജെസ്സെ. അപ്പോൾ അവനും പോയി തൊട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എല്ലാവരെയും വിളിച്ച് വരുത്തുന്നുണ്ട്. മുതിർന്നവർ, കുട്ടികൾ അധികം ഇല്ല. നമ്മുടെ പള്ളിയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ nettoor പള്ളിയിൽ അധികം യുവജനങ്ങൾ കുറവാണ്. അതായത് കുട്ടികളും കാര്യങ്ങളൊക്കെ കുറവാണ്. കൂടുതലും കുറേ ഏജ്ഡായിട്ടുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണ്. അപ്പോൾ ഇവൻ്റെ കുത്തലിൻ്റെ ആഘാതത്തിൽ അത് സുന്ദരിയുടെ നെറ്റി പിളർന്ന് അപ്പുറത്തേക്ക് പോയി. അങ്ങനെ അത് ഒട്ടിച്ച് സെറ്റപ്പാക്കി അടുത്ത ആൾക്ക് കുത്താനായിട്ടുള്ള അവസരം കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരുള്ളൂ ഈ ഇടവകയിൽ കേട്ടോ. പക്ഷേ ഭയങ്കര ഇൻറ്റിമസിയാണ് എല്ലാവരും. ഒരാൾക്കൊരു ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം താങ്ങായിട്ട് ഇപ്പുറത്ത് 4 പേരുണ്ടാവും. ആ താങ്ങലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മളെ ഹോൾഡ് ചെയ്ത് പിടിച്ച് നിർത്താനായിട്ടുള്ള ആൾക്കാർ ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റേ താങ്ങലുണ്ട്, അത് വേറെ കേസ്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടിടത്തോളം നല്ല എന്താ പറയുക സപ്പോർട്ടിങ്ങാണ് എല്ലാവരും. എല്ലാ കാര്യവും ഏറ്റെടുക്കുക, നമുക്ക് ചെയ്യാം, സെറ്റാക്കാം, ഓക്കെ ആക്കാം, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയുള്ള ആൾക്കാരാണ് കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ വയ്യ. അങ്ങനെ ദേ നമ്മുടെ പൊട്ടുകുത്തലിൻ്റെ അവിടെ നിന്ന് ഞാൻ കുറച്ചും കൂടി മാറി വടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വടം വലിക്കണം, ഇതിൻ്റെ ഇടയിൽ മഴയൊക്കെ പെയ്യുമെന്ന് അറിയില്ല, തമ്പുരാനറിയാം. അങ്ങനെ ദേ വടം വലിക്കുള്ള വടമൊക്കെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സമയം പോയത് അറിഞ്ഞില്ല, എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ ആദ്യം പിള്ളേർ സെറ്റുകൾ തന്നെ ഇരുത്താമെന്ന് വിചാരിച്ചു ഫുഡ് കഴിക്കാനായിട്ട്. അങ്ങനെ ദേ വിരിയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം പിള്ളേർ സെറ്റുകളെ ഇരുത്തി അവർക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ദേ നമ്മുടെ മുതിർന്നവരുടെ സുന്ദരിക്കുള്ള പൊട്ടുകുത്തലാണ് കേട്ടോ. അപ്പം മുതിർന്നവർ എല്ലാവരും, ഞാൻ ആദ്യം വിചാരിച്ചു ഇവരൊന്നും ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല, വയ്യ, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, എല്ലാ മുതിർന്ന ആൾക്കാരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കാണാൻ പോകുന്ന വീഡിയോസിലാണ് കേട്ടോ. അതായത് സിസ്റ്റേഴ്സ് വരെ സുന്ദരിക്കുള്ള പൊട്ടുകുത്തിന് വന്നു കേട്ടോ. ഇവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ വളരെ പാവം പിടിച്ച വളരെ ശാന്ത സ്വഭാവമായിട്ടുള്ള സിസ്റ്റേഴ്സാണ് കേട്ടോ. വളരെ അത് എടുത്തു പറയണം, ഭയങ്കരമായിട്ട് എന്താ പറയുക, കുട്ടികളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന സിസ്റ്റേഴ്സാണ്. അങ്ങനെ ഇതിൻ്റെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയും കുറേ ഗെയിംസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബോൾ പാസ്, പിന്നെ തമ്പോല, അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് നോക്കിയോടത്തോളം എനിക്ക് മനസ്സിലായത് എന്തോ മറ്റേ ബിങ്കോ കളിക്കണ പോലെയാണെന്ന് തോന്നുന്നത്. അതിനകത്ത് അടുത്ത സിസ്റ്റർ വന്നിട്ട് സുന്ദരിക്ക് പൊട്ട് കുത്താനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ ഇരുന്നിട്ടുണ്ട് സദ്യ കഴിക്കാനായിട്ട്. അപ്പോൾ കുഞ്ചൂസും ആദ്യം കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് എല്ലാവരും എല്ലാവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കാരണം നല്ല രസമുണ്ടാവും. അതായത് പല പല ടേസ്റ്റുകൾ ഇങ്ങനെ വരുമ്പം ഒരു പ്രത്യേക രസമാണല്ലോ. അപ്പം അപ്പുറത്തെ സദ്യ കുട്ടികൾക്കും മുതിർന്നവർക്കും ഫുഡ് കൊടുത്തു തുടങ്ങി. ഇവിടെ കസാര കളിയുണ്ട്. അപ്പോൾ നമ്മുടെ സുന്ദിയൂട്ടൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അങ്ങനെ അത് പറഞ്ഞ മാതിരി ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ട്രയലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്ത റൗണ്ട് ഇതേപോലെ സ്റ്റാർട്ടായി. അപ്പോൾ സ്റ്റാർട്ടായപ്പോൾ ഇപ്പോൾ സുന്ദിയൂട്ടി പോവും. അപ്പോൾ വെയിൽ കുറച്ച് ചെറുതായിട്ട് വരുന്നുണ്ട്, പക്ഷെ അത്രയ്ക്ക് വെയിലില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്കുള്ള വെയിലുണ്ട്. അപ്പോൾ ഇവർ പതുക്കെ പതുക്കെ ഇങ്ങനെ പോവാണ്, സ്പീഡില്ല കസേര കളിക്ക്. അങ്ങനെ ഇടക്കോടും ഇടക്ക് നിൽക്കും. അപ്പം പാട്ടല്ല, മണിയടിക്കലാണ്. അപ്പോൾ നമ്മുടെ സന്തോഷങ്ങളാണ് അതിൻ്റെ നോക്കണം കേട്ടോ. അപ്പം മണി അടിക്കണത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിരിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് ഇതേപ്പോൾ അടുത്തത് ബോൾ പാസ്സാണ് കേട്ടോ. അത് ഇതേപോലെ പാട്ടല്ല, ഞാൻ പാട്ട് വയ്ക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു പാട്ട് വയ്ക്കണ്ട, ഇങ്ങനെ മണി അടിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, മണി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മണി അടിച്ച് മണി നിൽക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ബോളുള്ളത് അവർ ഔട്ടാവും, സാധാരണ നമ്മൾ കളിക്കുന്ന പോലെ തന്നെ. അങ്ങനെ അവർക്കൊക്കെ കളിച്ച് കളിച്ച് അവസാനം വയ്യാണ്ടായി, ക്ഷീണമായി, ഭക്ഷണം കഴിക്കേണ്ട ടൈമായി. സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം പോയത് നമ്മൾ അറിഞ്ഞില്ല. കാരണം അത്രയ്ക്ക് എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും കാണുന്നു, സംസാരിക്കുന്നു, എന്ത് ചെയ്യുന്നു, എവിടം വരെയായി ഓണം, എന്താ അടുത്ത വിശേഷം, എന്ത് എങ്ങനെ, അങ്ങനെ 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 പറഞ്ഞ് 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 പോയി അവസാനം നമ്മുടെ ബോൾ പാസിങ്ങിൻ്റെ ഫൈനലായിട്ട്. അപ്പം ഇവർ ഭയങ്കര സഹകരണമാണ്, എന്നാ പിടിച്ചോ, അപ്പോൾ ആൾ എന്നാ നീ പിടിച്ചോ, അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് അവസാനം ആർക്ക് കിട്ടുന്നുള്ളൊരിതിലായിരുന്നു. അങ്ങനെ ബോൾ പാസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ വിന്നറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞുണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉണ്ണീൻ്റെ അമ്മ ഫുഡ് കഴിക്കാൻ പോയിക്കായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ചൂസ് സുന്ദി അവളെ കളിപ്പിക്കുകയാണ് കേട്ടോ. അല്ല അവളല്ല, അവനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുടു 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 എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അവൻ ചിരിക്കുന്നുണ്ട്. പക്ഷെ ക്യാമറ ആക്കിയപ്പോൾ അവനെന്തോ പേടി പോലെ. അങ്ങനെ ദേ നമ്മുടെ ടേൺ വന്നു ഗൈസ്. ഫുഡ് അടിക്കാനായിട്ട് വിശന്നിട്ട് കണ്ണ് കാണാനില്ല. ഒരു 3:30 3 മണിക്കായിട്ടുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ ഇവിടെ സെറ്റായിട്ടുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞിരാമായണത്തിൽ വന്ന മാതിരി പറഞ്ഞ മാതിരി ആദ്യം കാളം വന്നു, പിന്നെ തോരൻ വന്നു, പിന്നെ ഉപ്പേരി വന്നു, പിന്നെ കൂട്ടുകറി വന്നു, ചോറ് വന്നു, രണ്ട് കൂട്ടം പായസം വന്നു എന്ന് പറഞ്ഞ മാതിരി എല്ലാ സാധനങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ എടുത്ത് കഴിക്കണമെന്നുണ്ട്. പക്ഷേ ആ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിളമ്പണതിൻ്റെ ഒരു ഭംഗി നഷ്ടമാവും. അപ്പം അത് കാരണം ഞാനിങ്ങനെ വെയിറ്റിങ്ങാണ്, എല്ലാം ഒന്ന് വിളമ്പി കഴിഞ്ഞിട്ട് വേണം എടുത്ത് ടേസ്റ്റ് നോക്കാനായിട്ട്. എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ, നമ്മളിത് ഏൽപ്പിച്ചതല്ലല്ലോ, എല്ലാവരും വീട്ടിൽ നിന്ന് വെച്ച് കൊടുക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും പല പല രുചികളാണല്ലോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പായസം പരിപ്പായിരുന്നു കേട്ടോ. പരിപ്പ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും ഇവിടുത്തെ പരിപ്പ് പായസം നല്ലതായിരുന്നു. അങ്ങനെ ദേ കട്ടയ്ക്ക് എല്ലാ കറികളും വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സാധനം മിസ്സിങ് ആട്ടോ. നമ്മുടെ തൃശ്ശൂരിൽ സദ്യക്ക് നമ്മുടെ മറ്റേ ഗ്രീൻ ബീൻസും അതേപോലെ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുള്ള മസാലക്കറി കിട്ടും. അത് ഇവിടെ ഇല്ല, അത് എറണാകുളംകാർക്ക് ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല, ഞാൻ കഴിച്ച സദ്യയിലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് പരിപ്പാണ് കേട്ടോ, പരിപ്പും നെയ്യും വരുന്നുണ്ട്. ആ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. എൻ്റെ വീട്ടിൽ പപ്പയ്ക്ക് ജീവൻ്റെ ജീവനാണ് ആ കറി. അത് കാരണം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ആ കറി. അത് മമ്മി നല്ല കിടിലനായിട്ട് വെക്കും. അത് ഇതിൽ മിസ്സിങ്ങായി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു, അത് ഇല്ല. അപ്പോൾ ദേ ഞാനും ചേച്ചിയും സുന്തിക്കുട്ടിയും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണ കേട്ടോ. അങ്ങനെ ആസ്വദിച്ചിരുന്ന് സദ്യ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല രസമുണ്ട്. എല്ലാ കാലിയായി ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. അങ്ങനെ ഇലയിൽ തന്നെ നമ്മുടെ പരിപ്പ് പായസം ഒഴിച്ചു. അപ്പോൾ കോളേജിലും പരിപ്പ് പായസം തന്നെയായിരുന്നു കേട്ടോ. പാലട ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ പരിപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പരിപ്പും പഴവും പപ്പടവും കൂടി വെച്ചൊരു പിടുത്തം കൊണ്ട് പിടിക്കണം. ശരിക്കും പറയണമെങ്കിൽ പായസം കുടിക്കണമെങ്കിൽ ഇലയിൽ തന്നെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാം മടക്കി അവിടെ നിന്ന് എണീറ്റ് ഇനി ബാക്കിയുള്ളവർക്ക് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു സെറ്റ് മാത്രമുള്ള കഴിക്കാനായിട്ട്. അപ്പോൾ ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാവർക്കുമുള്ള വിളമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്വസ്ഥമായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഈ കൊല്ലത്തെ ഓണാഘോഷത്തിൻ്റെ ഏകദേശം അവസാന ഘട്ടത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ജെയിംസ് ചേട്ടനൊക്കെ ഇരുന്ന് പാവം കഴിച്ചുകൊണ്ടിരിക്കുക, ജെറിച്ചേട്ടനും. അപ്പം എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ദേ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് വയറും മനസ്സും എല്ലാവരുടെയും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു അങ്ങനെ ഇറങ്ങി. എൻ്റെ ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഒരുത്തിയുടെ കഴിഞ്ഞിട്ടില്ല, കുറേ നേരമായി ഞൊട്ടി ഞൊട്ടിയിരിക്കണം. ചേച്ചിക്കാണെങ്കിൽ വീർപ്പ് മുട്ടിയിട്ട് വയ്യ, അതായത് ഛർദ്ദിക്കാൻ വരുമെന്ന് പേടിച്ചിട്ടാണ് അവളിരിക്കണത്. അപ്പം പോരാത്തതിന് ഇപ്പോൾ വിശേഷം കൂടിയായിട്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം നല്ല ചൂടും നല്ല എന്താ പറയുക സംഭ്രമമൊക്കെ എടുക്കുന്നുണ്ട് അവൾക്ക്. അപ്പം ഇനി അടുത്ത ഗെയിം എന്ന് പറയണത് തമ്പോല കളിക്കാണ് കേട്ടോ. അപ്പോൾ ഈ തമ്പോല തമ്പോല പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇത് എന്തൊട്ട് സാധനം എന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ബിങ്കോ കളിക്കില്ലേ, ബിങ്കോ കളിക്കില്ലേ ഇങ്ങനെ നമ്പർ പറയില്ലേ, അപ്പോൾ ആ നമ്പർ നമ്മൾ വെട്ടും. അപ്പോൾ അടുത്ത നമ്പർ പറയും, ഇതേപോലെ വെട്ടും, പിന്നെ ഇതേപോലെ പറയും, വെട്ടും. അപ്പോൾ അങ്ങനെ റോ വൈസായിട്ട് ആദ്യം ആരുടെയാണ് കഴിയണേ അവർ വിന്നർ. ഞാനപ്പോൾ കണ്ടിടത്തോളം മനസ്സിലായ ബിങ്കോവിൻ്റെ പോലെ തന്നെ. അങ്ങനെ ദേ നിരത്തി പിടിച്ച് എല്ലാവരും പായസവും സദ്യയൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തമ്പോലൊക്കെ കളിച്ച് സ്പോൺസർമാരുണ്ട് കേട്ടോ ഇതിൽ ഇഷ്ടംമാതിരി. അങ്ങനെ ദേ തമ്പോല കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുന്ദിക്കുട്ടിക്കൊന്നും അറിയില്ല കേട്ടോ, എന്നാലും ഓരോ പേരും പറഞ്ഞാൽ അങ്ങനെ നിൽക്കന്നെ. അപ്പം എല്ലാവരും എന്താ പറയുക സദ്യ കഴിച്ചതിൻ്റെ ഒരു ആലസ്യത്തിലാണ്. ഒന്ന് കിടന്നാൽ കൊള്ളാമെന്നാണ് എല്ലാവരുടെയും മുഖം കണ്ടിട്ട് തോന്നണത്. അങ്ങനെ അതേ തമ്പോലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് എല്ലാവർക്കും ഈ പേപ്പർ കീറി കൊടുത്തിട്ടുണ്ട്. അപ്പം പേന വെട്ടാനില്ലാത്തതുകൊണ്ട് എല്ലാവരും ഈർക്കിളി എടുത്തേക്കണം. അപ്പോൾ അതാകുമ്പോൾ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെട്ടിയ പോലെയാണല്ലോ. അങ്ങനെ ഈ ഒരു കൊല്ലത്തെ പള്ളിയിലത്തെ യൂണിറ്റിൻ്റെ ഓണാഘോഷങ്ങൾക്ക് ഏകദേശം കർട്ടൻ ഇടാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് വടംവലിയാണ്. വടംവലിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മഴക്കാർ വരുന്നുണ്ട്, വെയിലുദിക്കുന്നുണ്ട്, വെയിലുദിക്കുന്നുണ്ട്, മഴക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സാണ്. അപ്പം മഴ ഏത് നിമിഷം വേണമെങ്കിലും പെയ്യാം, അങ്ങനൊരു ഇതിലാണ് നിൽക്കണത്. അങ്ങനെ അതേ തമ്പോലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് അകത്ത് പോയി ജയിച്ചിട്ട് എടുത്തോട്ടും. അപ്പോൾ അത് കാരണം അതിലാരാ ജയിച്ചതെന്ന് എനിക്കറിയാൻ പറ്റിയില്ല. അങ്ങനെ ദേ നമ്മളെ പ്രതീക്ഷിച്ചിരുന്നത് നമ്മുടെ ഐറ്റം എത്തി. ഓണം എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന സദ്യ, അത് കഴിഞ്ഞാൽ പൂക്കളം, പിന്നെ വരുന്നത് നമ്മുടെ വടംവലിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വടംവലിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പിള്ളേർ സെറ്റാണ് വടം വലിക്കണത് കേട്ടോ. സുന്ദിട്ട് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അവൾ നിൽക്കുന്നത് വെറും കടാണ്, അത് വേറെ കേസ്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ കുട്ടിപ്പട്ടാളം ആണ് ജയിക്കണ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു വലിക്കണേൽ.
ഞാൻ ആദ്യം വിചാരിച്ചു ഇവർ ജയിക്കുന്ന വിചാരിച്ചു, പക്ഷെ ഇവരല്ല ജയിച്ചത്. പിള്ളേരൊക്കെ ഭയങ്കര ഉഷാറിലാണ് കേട്ടോ വടം വലിക്കാനായിട്ട്. നല്ല കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴേ ഇങ്ങനത്തൊക്കെ കണ്ട് ശീലിക്കണം, എന്നാലും അവർക്ക് അവരുടെ വലുതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനായിട്ടുണ്ടാവുള്ളൂ. അപ്പം ഞാനൊക്കെ എൻ്റെ ചെറുതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം വടം വലിക്കുള്ള ബാക്കിൽ നിൽക്കുന്ന ആളാണ്. അതായത് വലിച്ചങ്ങോട്ട് കയറ്റാനായിട്ടുള്ള ആൾ ഞാനാണ്. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും വടംവലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടാവും. അപ്പോൾ അതേ വടംവലി ഇവിടെ കാര്യമായിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പുറത്തേക്ക് വലിക്കുമ്പോൾ അപ്പുറത്തേക്ക് പോകും, അപ്പുറത്തേക്ക് വലിക്കുമ്പോൾ ഇപ്പുറത്തേക്ക് പോകും. ഇവർ ദേ നിൽക്കണത് കണ്ടില്ലേ, വെറും കടാണ്, ഒക്കെ ദേ അങ്ങോട്ട് പോയി. എന്നാലും അതൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ ചേട്ടന്മാരുടെ വടംവലിയാണ്. അതായത് ചേച്ചിമാർക്ക് വടം വലിക്കാനുള്ള ത്രാണിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ചേട്ടന്മാർ ശക്തിയായി ആഞ്ഞു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഞ്ഞു വലി എന്ന് പറഞ്ഞാൽ ആഞ്ഞു വലിയോട് വലി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ സ്പേസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു അപ്പുറത്തെ മതിലിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നു, ഭയത്തിന് അതൊന്നും പോയൊന്നുമില്ല. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞപ്പോൾ ദേ മഴയാണ്. അപ്പോൾ ബാക്കി വന്ന കറിയും കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പോൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗമില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോവാണ്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും നല്ല രസമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നമുക്കത് മതി, നമുക്ക് എൻജോയ്മെൻറ്റാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ദേ എല്ലാവരും കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ പോകണ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മുടെ ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഓണാഘോഷം കഴിയുന്നതോടുകൂടി നല്ല ഉഗ്രം മഴ പെയ്തു. ഇപ്പോൾ ദേ മൊത്തം വെള്ളത്തിലാണ്. എന്തായാലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നന്നായി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.